ഹലോ ഗായ്സ്, നമ്മൾ സൗദിക്ക് പോണതിൻ്റെ തൊട്ട് തലേ ദിവസം, അതായത് 6 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പോണതിൻ്റെ തലേ ദിവസമാണ് എനിക്ക് ഈ ഒരു സാധനം കൈ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ചെയ്യണോണ്ട് വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാച്ചൻ്റെ ഫ്രണ്ട് ഒരാൾ ചാച്ചൻ്റെ കൊടുത്തു വിട്ടാണ്. അപ്പോൾ ഞാൻ പോണതിൻ്റെ തലേ ദിവസം എനിക്ക് കിട്ടിയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് അത് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ കുറച്ച് വുഡൻ്റെ പീസാണ്. ഇത് I am ബേബിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ഇപ്പോൾ ഉറങ്ങുവാണേ. അപ്പോൾ നമുക്ക് കൈ കിട്ടിയിരിക്കുന്ന സാധനം ദേ ഇതായിരുന്നു അന്ന്. അപ്പോൾ ഇതിനകത്ത് കുറേ ദേ ഇതുപോലെ കുറച്ച് വുഡൻ്റെ പീസുകളാണ് കേട്ടോ. ഇങ്ങനെ വലിയ കട്ടിയില്ല, എന്നാൽ കുറച്ച് കട്ടിയുണ്ട്. നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഇതുപോലത്തെ ഒരു സാധനം ഇരിപ്പുണ്ടായിട്ട് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടനത് പൊടിയൊക്കെ തട്ടി എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. മാറാലൊക്കെ പിടിച്ച് ഇവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കണ ഒരു ടേബിൾ ഉണ്ടല്ലോ, ടേബിളല്ല, ഡ്രസ്സൊക്കെ തൂക്കണ ഒരു ഹാങ്ങർ. അപ്പോൾ ആ ഒരു സാധനമാണ്. അതിൻ്റെ ഇളകും പിടിയൊക്കെ ഇളകിയിട്ട് ആ രണ്ടേ രണ്ട് സാധനം നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് കിട്ടിയപ്പോൾ എനിക്ക് ചെറിയൊരു ഐഡിയ കത്തിയാണ്ട്, ഇതാണ് ആദ്യം കത്തിയ ഐഡിയ, അതുകൊണ്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കൈ കിട്ടിയാണ് ഈ ഒരു വുഡൻ്റെ പീസുകൾ നമ്മൾ ചേർത്ത് ഇതുപോലെ ഒരു ടയർ റാപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കെട്ടിട്ടെടുക്കുകയാണ്. ടയർ റാപ്പ് യൂസ് ചെയ്യേണ്ടതിൻ്റെ കാര്യം, നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും DIY ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് യൂസ് ചെയ്യില്ല എന്ന് ഓർത്തിട്ട് നമ്മൾ ടയർ റാപ്പ് യൂസ് ചെയ്തിട്ടാണ് ഒന്ന് ഇങ്ങനെ കെട്ടിയെടുക്കണേ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാമല്ലോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ അതൊന്ന് കെട്ട് ഇട്ട് വെക്കണുണ്ട്. അപ്പോൾ 2-3 എണ്ണം ചേർത്ത് കെട്ടിട്ട് വെക്കണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് കൂടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വലിയ പണിയൊന്നുമില്ല, അത് കെട്ടിട്ട് വെക്കൽ മാത്രമേ ചെറിയ പണിയുള്ളൂ. പിന്നെ അത് ഒരേ അളവിൽ നമ്മൾ നീളത്തിലൊന്ന് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടയർ റാപ്പ് വെച്ചിട്ട് ഫുള്ള് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കാശിക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ റോട്ടിൽ മുറ്റത്ത് നിന്നാട്ടോ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ കാശിക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നേക്കുന്നുണ്ട്. പിന്നെ അവൻ എടുക്കുകയും പറഞ്ഞവൻ അലമ്പായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ ദേ രണ്ടെണ്ണം ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടായിട്ടോ, നമുക്കൊരു 7 എണ്ണം എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം ഒരെണ്ണത്തിൽ, മൂന്നെണ്ണം ഒരെണ്ണത്തിൽ ഒരെണ്ണം എക്സ്ട്രാ വെച്ചിട്ട് ഒരെണ്ണം താഴെ വെക്കണ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. സംഭവം എന്താ ഉണ്ടാക്കി എടുക്കാൻ പോകണമെന്ന് യാതൊരു ഐഡിയ ഇല്ലല്ലേ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഒന്ന് ടയർ റാപ്പ് വെച്ചിട്ട് ഏണി പോലെ സെറ്റാക്കി ഇടുന്നുണ്ട്. കാശിക്കുട്ടൻ ഉറക്കത്തിൽ എണീച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് എൻ്റെ മേത്തേറി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
നമ്മൾ എറണാകുളത്ത് എവിടെയാണ് താമസിക്കുന്നതെന്ന് കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. നമ്മൾ ഇപ്പോൾ താമസിക്കുന്നത് കല്ലൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മൂവാറ്റുപുഴയിലെ കല്ലൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ താഴെ കൂടി കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ മുകളിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ടയർ റാപ്പ് വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു സാധനത്തിലേക്ക് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി ടയർ റാപ്പൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കിണറിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് ചെയ്യണേ. ടയർ റാപ്പ് മുഴുവൻ ഇതുപോലെ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ അടിയിലുള്ള ഭാഗത്തുകൂടി കുറച്ചുകൂടി സെറ്റാക്കാനുണ്ടായി. അതും കൂടി ആക്കിയിട്ട് ഒന്ന് ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് രണ്ട് വിധത്തിൽ ഇത് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ച് കാർഡ്ബോർഡോ അല്ലെങ്കിൽ പ്ലൈവുഡിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷെൽഫായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിത് കട്ട് ചെയ്തപ്പോൾ ദേ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതെന്തിനാ ഇപ്പം ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ കണ്ടോ, താഴെ മുകളിലൊക്കെ ആയിട്ട് ഹാങ്ങറിൽ നമുക്ക് ഡ്രസ്സ് തൂക്കണ വിധത്തിൽ ഇത് നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി കൂടെ കൂടെ മറക്കല്ല. അപ്പോൾ ഇതുപോലുള്ള അൽക്കൊലത്ത് പണികളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി കൂടെ കൂടെ മറക്കല്ല കേട്ടോ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ അൽക്കൊലത്ത് പണി. നമ്മുടെ നാട്ടിൽ നല്ല നല്ല ആക്രികളൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Thank you, bye bye.